അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുകയാണ് നമ്മുടെ ആദില. ടാസ്കിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഹൗസിൽ ഹോട്ടലുണ്ട്, ഹോട്ടലിൻ്റെ ഓണറുണ്ട്, ഓണറിൻ്റെ മകളാണ് നമ്മുടെ ആദില. എന്തായാലും ഓണറിൻ്റെ മകൾക്ക് അധികാരങ്ങളൊക്കെയുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ളൊരു അധികാരമൊന്നും ഒരു ഓണറുടെ മക്കൾക്കും നമ്മൾ കണ്ടിട്ടില്ല. അതായത് അവരുടെ തന്നെ ഹോട്ടലിലായ ഹോട്ടലിൽ കുക്ക് ചെയ്യുന്ന ഭക്ഷണത്തിൽ ഉപ്പ് വാരിയിടുക, മറ്റുള്ളവരോട് ജോലിക്കാരോടും വർക്കേഴ്സിനോടൊക്കെ മോശമായിട്ട് ബിഹേവ് ചെയ്യുക, ഇതൊക്കെയാണ് നമ്മുടെ ഒരു ആദില കാണിച്ചു കൂട്ടിയിരുന്നത്. എന്തായാലും ഓണറിൻ്റെ മോൾക്ക് അത്യാവശ്യം അഹങ്കാരവും കുറച്ച് ഗെറ്റപ്പും എല്ലാം ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഓക്കെ സഹിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് അഹങ്കാരങ്ങളൊക്കെ ഓവറായി കഴിഞ്ഞാൽ അത് നമുക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുക്ക് ചെയ്തിരിക്കുന്ന ഫുഡിൽ ഉപ്പ് വാരിയിടുക എന്ന് പറഞ്ഞാൽ അത് എത്ര ക്വാണ്ടിറ്റിയാണെന്നൊന്നും കാണിക്കുന്നില്ല. എന്തായാലും പുള്ളിക്കാരി ഉപ്പ് വാരിയിടുന്നുണ്ട്. ഗെയിം ആദിലയുടെ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ പറയാം. പോട്ടെ, അത് നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ആദില ഈ ഒരു സീൻ ഓവറാക്കി ചളമാക്കി കൊളമാക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ ഒരു ഗെയിമിനെ വേറെ ഒരു തലത്തിലേക്കൊക്കെ കൊണ്ടുപോകാൻ നമ്മുടെ ആദിലയ്ക്ക് പറ്റുമായിരുന്നു. പക്ഷേ കുറച്ച് പേഴ്സണൽ റിവെഞ്ചുകളൊക്കെ വെച്ചിട്ടാണ് ആദില ഈ ഒരു ഗെയിം കളിച്ചത്. അതുകൊണ്ട് തന്നെ എന്തായി, ഗെയിമെല്ലാം കഴിഞ്ഞപ്പോഴും ടാസ്ക് എല്ലാം കഴിഞ്ഞു, ഗസ്റ്റ് പോയി. എന്നാൽ ഇപ്പോൾ ആദിലയ്ക്ക് ഫുൾ നെഗറ്റീവാണ് കേട്ടോ, ഹൗസിലും പുറത്തും. അതിതുവരെ പുള്ളിക്കാരിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഈ ചെയ്തു കൂട്ടിയതെല്ലാം നെഗറ്റീവായിട്ടായിരിക്കും പുറത്തോട്ട് പോവുക എന്ന് ചിന്തിക്കാനുള്ള ഒരു കോമൺ സെൻസ് പോലും നമ്മുടെ ആദിലയ്ക്കില്ല. എന്തായാലും ആദില അവിടെ കാണിച്ചു കൂട്ടിയ വലിയൊരു സീനാണിത്. ആ സീനിൻ്റെ പേരിൽ ബാക്കിയുള്ളവരെല്ലാം അവിടെ അടിപിടി കൂടുന്നുണ്ട്. എന്തായാലും ഈ ഒരു സീൻ അല്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡ് പുറത്തെന്തായാലും വലിയ ചർച്ചയായിട്ടുണ്ട്.